യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇരുപത്തഞ്ച് നോമ്പിലെ പതിനാറാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇനി വരുന്ന പത്താം ദിനം ക്രിസ്തുമസാണ്. ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ് നമ്മൾ. ഈ ദിനങ്ങളിൽ ഏറെ തീക്ഷ്ണതയോടുകൂടെ ഈ ക്രിസ്മസിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഈ ക്രിസ്മസ് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവത്തിന് കാരണമാകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കറിയാം, ക്രിസ്തുമസ് എന്ന് പറയുന്നത് ദൈവപിതാവിൻ്റെ വലിയ കരുണയാണ്. കാരണം ഈ ലോകത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ തൻ്റെ ഏകജാതനെ ദൈവം ഈ ലോകത്തിലേക്ക് അയച്ചതാണ് ക്രിസ്മസ്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് പാപം നിറഞ്ഞ ഈ ലോകത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് ദൈവത്തിൻ്റെ കരുണ ഒത്തിരി ആവശ്യമുണ്ട്. ദൈവപിതാവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് കൂടുതലായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നേ ദിനം സാധിക്കുന്നവരൊക്കെ ഒരു കരുണയുടെ ജപമാല നമ്മുടെ ജീവിതകാലത്ത് കഴിഞ്ഞ നാളുകളിൽ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി, ഈശോയെ എൻ്റെ ജീവിതത്തിൻ്റെ മേൽ നീ കരുണയായിരിക്കണമേ, എൻ്റെ പാപാവസ്ഥകളുടെ മേൽ, ഞാൻ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ മേൽ ഈശോയെ കരുണയായിരിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ ഒരു കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ദൈവ കരുണ നിന്നിൽ നിറയുമ്പോൾ പ്രിയപ്പെട്ട മകനെ, മകളെ, നിൻ്റെ ജീവിതം കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടും, ഐശ്വര്യമുള്ളതായിട്ട് മാറും, നിൻ്റെ ജീവിതം കൂടുതൽ അഭിഷേകമുള്ളതായിട്ട് മാറും. അതുകൊണ്ട് ഇന്ന് സത്കൃത്യമായിട്ട് എല്ലാവരും ചെയ്യേണ്ടത് ഒരു കരുണയുടെ ജപമാല ചൊല്ലാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കുക. ദൈവകരുണ നമ്മളെ നിരന്തരം നയിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരുണയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കഴിഞ്ഞ പാപങ്ങളുടെ മേൽ ഈശോയെ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾക്കനുസരിച്ച് ഞങ്ങളെ ശിക്ഷിക്കരുതേ. ദൈവമേ, ഓരോ നിമിഷവും ഓരോ ദിവസവും ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെ മേലും ദൈവത്തിൻ്റെ വലിയ കരുണയുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.